Guys, അപ്പൊ നമ്മളൊരു തീയൊരു സാധനം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഒരു polo G T T S ആണ് നമ്മൾ കൊണ്ടുവന്നേക്കണം. അപ്പൊ നമുക്ക് ഇതിന്റെ ഓണറെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഓണറിനോട് ചോദിക്കാം കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതാണ് വണ്ടിയുടെ ഓണർ, പേര് കാളിയെന്നാണ്. അപ്പൊ ഇൻസ്റ്റയിലൊക്കെ കുറെ വൈറലായിട്ടുള്ള കേട്ടോ വണ്ടിയുടെ. അപ്പൊ ബ്രോ ഇതിൽ എന്തൊക്കെ വർക്ക് ബ്രോ ചെയ്തിട്ടുണ്ട് എക്സ്ട്രാ?
വണ്ടി ഇപ്പോൾ നമ്മൾ സ്റ്റേജ് ടു റീമാപ്പ് ചെയ്തിട്ടുണ്ട്, ഫുൾ സിസ്റ്റം എക്സോസ്റ്റ് ചെയ്തിട്ടുണ്ട്, R G B with U U headlight, black out ഉണ്ട്, പിന്നെ ആർ ലൈൻ്റെ ബമ്പർ, സൈഡ് സ്കേർട്ട്, പിന്നെ ബ്ലോ ഓഫ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
പിന്നെ കോയിലോസ്, ലെൻസോഡ് ഒറിജിനൽ വീൽസ് ആണ് ഇട്ടേക്കുന്നത്.
ആ ആ
എല്ലാം നമ്മൾ ഓൾമോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓൾമോസ്റ്റ് എത്ര അടുത്ത് വർക്ക് ചെയ്തിട്ടുണ്ട് ബ്രോ വണ്ടി?
ഒരു അഞ്ചായിരം രൂപ എടുത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്.
അഞ്ചു രൂപ അടുത്ത് മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്.
മോഡിഫിക്കേഷൻ മാത്രം ചെയ്തു.
ബ്രോ ഇത് എത്ര ബ്രോ ചോദിക്കണം പ്രൈസ്?
വണ്ടി ഇപ്പം ഞാൻ ചോദിക്കുന്നത് പതിനൊന്ന് രൂപയാണ് ചോദിക്കുന്നത് ഫുൾ ഈ രീതിയിൽ.
ആ ആ ആ
അപ്പോൾ സ്റ്റോക്കാക്കി നമുക്ക് വണ്ടി കൊടുക്കാനാണെങ്കിൽ ഒരു ഒമ്പതേ കാല് ഒമ്പതായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കും.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഇതിന്റെ ഫുള്ള് ഡീറ്റെയിൽസ് ബ്രോ ഒന്ന് കാണിച്ചു കൊടുക്കുള്ളൂ, ബോണറ്റൊക്കെ ഒന്ന്.
ഇനിയിപ്പോൾ എൻജിൻ സൈഡിൽ നിന്ന് പറയുകയാണെങ്കിൽ സ്റ്റേജ് ടു റീമാപ്പ് ആണ് വണ്ടി. B M C air filter, dual exhaust. വണ്ടിക്ക് ഇപ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ച് ബി എച്ച് പി ആണ്. സ്റ്റോക്കിൽ വരുന്നത് നൂറ്റി മൂന്ന് ബി എച്ച് പി ആണ് വരുന്നത്. ഇപ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ച് ബി എച്ച് പി നമുക്ക് ഉണ്ട് വണ്ടിക്ക്. പിന്നെ R G B black out ചെയ്തതാണ്, R G B U U headlight ആണ്. പിന്നെ ഫുൾ സിസ്റ്റം ഇതുണ്ട്, ആർ ലൈൻ കിറ്റ്. ഇതൊക്കെ നമ്മൾ കാര്യങ്ങളൊക്കെ വണ്ടി ചെയ്തിട്ടുണ്ട്. നമ്മൾ സൈഡ് പ്രൊഫൈലിലേക്ക് വരുവാണെങ്കിൽ നമ്മളിപ്പോൾ ലെൻസോടെ വീൽ ഒറിജിനൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡോക്ടർ നായോടെ കോയിലോസ് ആഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ, സൈസ് സ്കേർട്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ ഇപ്പം ഒരു ക്യൂ ടൈപ്പ് ടെയിലൈറ്റ് ഉണ്ട്, ഡ്യുവൽ എക്സോസ്റ്റ് ആണ്, ഡ്യുവൽ ടിപ്പാണ്. പിന്നെ നമ്മൾ സബ് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ, ഒരു ഫോർ ചാനൽ ചെറിയൊരു സാധനം. സോണിയുടെ സ്പീക്കറാണ് വണ്ടിയിൽ ഫുള്ളുള്ളത്. പിന്നെ.
അപ്പൊ അതാണ് കേട്ടോ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും. അപ്പൊ ബാക്കിലത്തെ ടയർ മൊട്ടയാണ്, അപ്പൊ ആവറേജ് കേട്ടോ. അപ്പൊ നമ്മള് പുതിയ ടയറും കൂടി നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് വണ്ടിയുടെ ഇന്റീരിയലും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കാണിച്ചു തരാവേ. വണ്ടിയുടെ സീറ്റ് കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടി വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നും നീറ്റാണ് കേട്ടോ ഫുള്ള്. ഇനിയപ്പോ നിങ്ങൾ വെയിറ്റ് ചെയ്യണ എന്തിനാന്ന് നമുക്കറിയാം. അപ്പൊ ജസ്റ്റ് സൗണ്ടൊക്കെ ജസ്റ്റ് നമുക്ക് കേൾപ്പിച്ച് തരാവേ. ഇതാണിപ്പോ വണ്ടിയുടെ സൗണ്ടൊക്കെ എടുത്ത് കീറാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇതിന്റെ പ്രൈസ് ആയിട്ട് ചോദിക്കാ പതിനൊന്ന് ലക്ഷം രൂപയാണ്. അപ്പൊ അത് നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ നമുക്ക് വണ്ടിയുടെ ഓണറിന്റെ നമ്പറൊക്കെ നമ്മൾ ജസ്റ്റ് കോൺടാക്റ്റിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ ആ ഇൻട്രസ്റ്റിന് ജസ്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയിലൊക്കെയാണ്. അതുവരേക്കും ബൈ.